ചെറിയ കുട്ടികളെ നമ്മൾ കണ്ടിട്ടുണ്ടാവും കയ്യിലും കാലിലൊക്കെ socks ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് വെറും ഭംഗിക്ക് ഇട്ട് കൊടുക്കുന്ന സംഭവമല്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെ ചെറിയ പ്രായത്തിൽ കുട്ടികളിൽ ഷിവറിങ് മെക്കാനിസം, അതായത് വിറക്കാനുള്ള കഴിവുണ്ടാവില്ല. നമുക്ക് അന്തരീക്ഷം തണുത്ത് നിൽക്കുകയാണെങ്കിൽ അത് പ്രൊട്ടക്ട് ചെയ്യാനുള്ള രീതിയിലുള്ള ശരീരത്തിന്റെ വിറയലോ മറ്റു മെക്കാനിസോ അല്ലെങ്കിൽ കുട്ടികൾക്ക് സ്വന്തമായി കവർ ചെയ്യാനോ ഒന്നും പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് അവരെ കവർ ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ആകെയുള്ള പ്രൊട്ടക്റ്റീവ് മെക്കാനിസം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഷോൾഡറിന്റെ ഭാഗത്തുള്ളത്, ഷോൾഡറിന്റെ ഭാഗത്ത് മുതുകിൽ അല്ലെങ്കിൽ കഴുത്തിലൊക്കെയുള്ള ബ്രൗൺ ഫാറ്റ് കത്തിച്ചുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ടെമ്പറേച്ചർ നിലനിർത്തുകയാണ്. അതുവഴി അവരെ വെയിറ്റ് കുറയാൻ അല്ലെങ്കിൽ ഷുഗർ ലെവൽ കുറയാനൊക്കെ കാരണമാവും. അപ്പൊ ഇതിന് വീട്ടിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ കുട്ടികളെ മേല് തൊട്ട് നോക്കുമ്പം അതേ ചൂട് തന്നെ കൈയും കാലും വേണമെന്ന് മനസ്സിലാക്കുക. അതില്ലെങ്കിൽ കൈ തണുത്തിരിക്കുകയാണെങ്കിൽ ഇതിനെ കോൾഡ് സ്ട്രെസ് എന്നാണ് പറയുക. ഈ കണ്ടീഷനിൽ കുട്ടികൾക്ക് ഗ്ലൂക്കോസ് കുറയാൻ, വെയിറ്റ് കുറയാൻ, അണുബാധ ഉണ്ടാവാനൊക്കെ കാരണമാവും. അത് തടയാൻ വേണ്ടി നേരത്തെ പറഞ്ഞ പോലെ socks ഇട്ട് കൊടുക്കുക അല്ലെങ്കിൽ കവർ ചെയ്ത് കൊടുക്കുക.